എൻ്റെ ചേച്ചിയുടെ രണ്ട് മക്കള്, അമ്മു, അച്ചു. ഇത് ചേച്ചിയുടെ നാത്തൂൻ്റെ മോള മകൻ. എന്ത് പഠിക്കണ മക്കളെ നീ?
ഞാൻ plus two.
Plus two. Okay. ഇത് എൻ്റെ മോൻ ടോബിൻ. ഹായ് പറ. ഹായ്. അപ്പൊ അമ്മു വർക്ക് ചെയ്യണ സ്ഥലം പറ.
ഹായ്. ഞാൻ അമൃത ഫാർമസിസ്റ്റ് ആയിട്ട് അമൃത, കൊച്ചി അമൃത വർക്ക് ചെയ്യുന്നു.
ഓക്കെ, ഇനി അടുത്ത ആള് പറ.
ഗോകുലം നഴ്സിംഗ് കോളേജിൽ ബി എസ് സി നഴ്സിംഗ്.
ആ, ഇതാണ് ഇതാണ് നേരത്തെ പറഞ്ഞ എൻ്റെ ചേച്ചിയുടെ നാത്തിന്റെ മോള് ഷൈനി. പറയണേ,
ഹായ്.
എന്ത് ചെയ്യുന്നെന്ന് പറ. പറയണ, നിങ്ങക്ക് നിങ്ങക്ക് തന്നെ കാണാനുള്ളതാണ്. അമ്മ പറഞ്ഞു കഴിഞ്ഞ് പറ.
ഞാൻ ആനിമൽ ഹസ്ബൻഡറി അറ്റൻഡായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ ഗൈസ്, പോണാ. ഇത് ചേച്ചി ഓടിക്കളഞ്ഞ്, മുഖം കാണിക്കണോന്ന് വിചാരിച്ചിട്ട് ഓടിക്കളഞ്ഞ്. ഇതാണ് ഇതാണ് ചേട്ടൻ. ഗൈസ്, ഇതാണ് ചേച്ചിയുടെ വീട്. ഇത് മക്കൾ വരച്ച ഫോട്ടോകളാണേ.